രോഗങ്ങളില്ലാത്ത ജീവിതം വേണം. ആ ഒരു ആഗ്രഹം തീവ്രമായിട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ, യഥാർത്ഥത്തിൽ അതാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ എന്ത് ചെയ്യണം അതിനുവേണ്ടി? അതിനുവേണ്ടി അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണ്ടേ? രോഗങ്ങളില്ലാതിരിക്കാൻ എന്ത് വേണം എന്ന ചിന്തകളിലേക്ക് വരണം. രോഗങ്ങളില്ലാതെ ജീവിക്കാൻ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചാൽ ഉത്തരം കിട്ടുക പ്രയാസമാണ്. രോഗം വരാതിരിക്കാൻ എന്താ ചെയ്യണ്ടേ? ഓ, ഒരു എം ബി ബി എസ് ഡോക്ടറാണെങ്കിൽ പറയും അണുക്കളെയൊക്കെ കൊല്ലണം, സോപ്പ് സദാ സോപ്പിട്ട് ദേഹം അണുവിമുക്തമാക്കണം, കാലത്ത് എഴുന്നേറ്റ രാത്രിയൊക്കെ ഭക്ഷണം കഴിഞ്ഞാൽ ഉടനെ വായ അണുവിമുക്തമാക്കണം, കഴിക്കുന്ന ഭക്ഷണമൊക്കെ ഡെറ്റോളിട്ട് കഴുകി ചോറൊക്കെ കഴുകി അണുവിമുക്തമാക്കണം. അങ്ങനെ അണുക്കളില്ലാത്ത സ്റ്റെറിലൈസ് സ്റ്റാനി സാനിറ്റൈസറൊക്കെ ഉപയോഗിച്ച് സ്റ്റെറിലൈസ് ചെയ്ത് അങ്ങനെ ഒരു ഉത്തരം പറയുന്നു വരും. ആയുർവേദ ഡോക്ടറാണെങ്കിൽ വാത പിത്ത കഫം ത്രിദോഷങ്ങൾ സമമായിരിക്കണം അങ്ങനെ പറയും. ഒരു ഹോമിയോ ഡോക്ടറാണെങ്കിൽ നമുക്ക് മനസ്സിൻ്റെ അതിലേക്കൊക്കെ കുറച്ച് കയറിയ സൈക്കോസോമാറ്റിക്കായിട്ട് അങ്ങനെ രോഗങ്ങളെക്കുറിച്ചുള്ള വേറെ. പക്ഷെ രോഗം വരാതിരിക്കാൻ എന്ത് ചെയ്യണമെന്നുള്ള ചോദ്യത്തിന് മുമ്പിൽ ഈ ഉത്തരങ്ങളൊന്നും ഫലിക്കുന്നത് കാണാറില്ല. നമ്മൾ അലോപ്പതി ഹോസ്പിറ്റലിൽ മാസത്തിലൊന്ന് പോയി ചെക്ക് ചെയ്യുന്നു, ഡോക്ടർ പറയുന്നത് അനുസരിക്കുന്നു, ഓരോ ഡോക്ടർമാർ പറയുന്നത് അനുസരിക്കുന്നു. പക്ഷേ രോഗം എന്നാലും വരാറുണ്ട്. രണ്ട് കുട്ടികൾ തമ്മിൽ വഴക്കിടുകയാണ്, രണ്ട് കുട്ടികൾ തമ്മിൽ സ്നേഹിച്ച് സ്നേഹപൂർവ്വം കളിക്കുകയാണ്. ഈ രണ്ട് കുട്ടികളോടും ചോദിക്കുകയാണ്, മക്കളെ നിങ്ങളെന്താ സ്നേഹത്തോടെ ഇങ്ങനെ പെരുമാറുന്നത്? അതങ്ങനെയാണ്, അതങ്ങനെയാണ്. ഇപ്പം എൻ്റെ ജീവൻ പറഞ്ഞ, എൻ്റെ കുട്ടൻ പറഞ്ഞൊരു ഉത്തരവുണ്ട്. അവന് ഒരു മുയലിനെ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം നോക്കുമ്പോൾ മുയൽ ചത്ത് കിടക്ക്. എടാ മുയലെങ്ങനെയാടാ ചത്തത്? അതെ, ഒങ്ങുമ്പോൾ പാമ്പിനെ സ്വമ്മം കണ്ട് അപ്പം ചത്തുപോയതാ. ഒങ്ങുമ്പോൾ പാമ്പിനെ സ്വമ്മം കണ്ടോ? ആ, ഉറങ്ങുമ്പോഴേ പാമ്പിനെ സ്വപ്നം കണ്ടെന്ന് മുയൽ, അപ്പം ചത്തുപോയി.
അവന്റെ സോഴ്സ് കണ്ടുപിടിച്ചു.
അതാ നിനക്കെങ്ങനെ അറിയാടോ അത് ഉറങ്ങുമ്പോൾ പാമ്പിനെ സ്വപ്നം കണ്ടത് നീ എങ്ങനെ അറിഞ്ഞേ? അതങ്ങനെയാണ്. പിന്നെ നമ്മുടെ ചോദ്യത്തിന് യാതൊരു പ്രസക്തിയില്ല. അതങ്ങനെയാണ്, അതങ്ങനെയാണ്, അവനറിയാം. അതുപോലെയാണ് ഞങ്ങൾ സ്നേഹം, അതങ്ങനെയാണ്. ഈ വഴക്കിടുന്ന പിള്ളേരോട് എന്താണ് വഴക്കിടുന്നതെന്ന് ചോദിച്ചാലോ കാരണങ്ങളുടെ പരമ്പരയും കൊണ്ട് ഇറങ്ങും. അവനെന്നെ കൊരങ്ങാന്ന് വിളിച്ചു, അവനെന്നെ മാന്തി പിച്ചി, ഓരോ കാരണങ്ങളുണ്ട്. രോഗമില്ലാതെ ജീവിക്കാനുള്ള കാരണങ്ങൾ എന്താണ് എന്നുള്ള അന്വേഷണത്തിൽ ഉത്തരം കിട്ടാൻ പ്രയാസം പലപ്പോഴും വരും. വരുന്ന ഉത്തരങ്ങളൊന്നും പൂർണ്ണതയിലേക്ക് വരണമെന്നില്ല. പക്ഷെ ആരോഗ്യമായിട്ടിരിക്കാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ കുറച്ചുകൂടെ ഉത്തരം കിട്ടാൻ സാധ്യതയുണ്ട്. ആരോഗ്യത്തോടെ ജീവിക്കാൻ എന്ത് ചെയ്യണം, ആരോഗ്യം നഷ്ടപ്പെടാതിരിക്കാൻ എന്ത് ചെയ്യണം, ആ ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ കാര്യം കുറേയും കൂടെ എളുപ്പമാകും. രോഗവുമായിട്ട് ഗുസ്തി പിടിച്ചാൽ അത് അറ്റം കിട്ടാത്ത, ഉത്തരം കിട്ടാത്ത, നമുക്ക് ഗുണം കിട്ടാത്ത ഒരു തലത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം രോഗം എന്ന് പറയുന്നത് വളരെ തെറ്റായ, ശരിയല്ലാത്ത ഒരു കാര്യമാണ്. അങ്ങനൊരു സാധനം ഇല്ല. അപ്പോൾ പനിയില്ലേ, ജലദോഷമില്ലേ, പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോള്, ഹാർട്ടിന് രോഗം, തലച്ചോറിന് രോഗം, മുട്ടുകാല് തേഞ്ഞു പോയിട്ട് അത് രോഗം, ഇങ്ങനെയൊക്കെ രോഗമുണ്ട്. അങ്ങനെയൊക്കെ നമ്മളെ പഠിപ്പിച്ചു വച്ചിരിക്കുകയാണ്. രോഗം എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല. ഈ ശരീരം ഒരു ശരീരം, ആ ശരീരത്തിന് വേണ്ടതില്ലാതെ വന്നാൽ അതിൻ്റെ ഇല്ലായ്മ അത് കാണിക്കും. ഈ ശരീരത്തിന് അസ്ഥി മുഴുവനും ശരിയായ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുന്നില്ല എങ്കിൽ അസ്ഥി സംബന്ധമായിട്ടുള്ള പ്രയാസം കാണിക്കും. അത് രോഗമാണോ? അതിന് വേണ്ടതില്ല, അതിന് കിട്ടേണ്ടത് കിട്ടുന്നില്ല. ഈ ശരീരത്തിന് കിട്ടാൻ പാടില്ലാത്തത് കിട്ടിയാലോ അതിൻ്റെ കുഴപ്പവും കാണിക്കും. പാടില്ലാത്തത് ചെന്നു, ആ ചെന്നതിൻ്റെ ലക്ഷണം എന്താണെന്ന് നോക്കിയിട്ട് ചെന്നതിൻ്റെ ലക്ഷണം അനുസരിച്ച് ഓരോരോ പേരിട്ട് വിളിച്ചാൽ ചെല്ലാൻ പാടില്ലാത്തത് ചെല്ലാതിരുന്നാൽ മതിയായിരുന്നു. ചെല്ലാൻ പാടില്ലാത്തത് ചെന്നതിനെ തുടർന്ന് ശരീരത്തിനുണ്ടാകുന്ന ഓരോരോ പ്രയാസങ്ങളെയും ഓരോരോ പേരിട്ട് വിളി
ഞാൻ വളാഞ്ചേരിയിൽ നിന്ന് വരുന്ന ഖദീജ എന്നാണ് എൻ്റെ പേര്. ഞാൻ ഒരുപാട് അസുഖം കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്ന ആളാണ്. ഇപ്പം ഞരമ്പിൻ്റെ പ്രശ്നമുണ്ട്, പിന്നെ ഷുഗർ ഒരുപാട് കൂടുതലായിരുന്നു, ഇൻസുലിൻ വെച്ചിട്ടുണ്ടായിരുന്നു, ഗുളിക മൂന്ന് നേരം കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ നിർത്തി. ഇവിടെ വന്നതുകൊണ്ട് എൻ്റെ രോഗം ഒരുപാട് മാറ്റമുണ്ട്. നോമ്പ് നോൽക്കാനും ഇപ്പം നല്ല ഒരാശ്വാസമുണ്ട്. മറ്റേത് നോമ്പ് നോൽക്കാൻ കഴിയില്ല, ഉച്ച വരെ ഭക്ഷണത്തിന് കഴിച്ചതിൻ്റെ തേട്ടലും ഛർദ്ദിക്കാൻ വരവൊക്കെ ആയിരുന്നു. പിന്നെ ഫ്രൂട്ട്സ് കഴിക്കുന്നതുകൊണ്ട് എനിക്ക് നല്ല സുഖമുണ്ട്. എനിക്ക് ലിവറിന് ചെറിയ വീക്കുണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് എൻ്റെ ഭർത്താവ് ഇവിടെ കൊണ്ടുവന്നത്. അതുകൊണ്ട് രക്ഷപ്പെട്ട്. ഇവിടെ കൊണ്ടുവന്ന എൻ്റെ ഭർത്താവിനോട് തന്നെ പറയും, ഇവിടെ എത്തിച്ചതുകൊണ്ട് എനിക്കൊരു എൻ്റെ നോമ്പിൻ്റെ പകുതി കൂലി നിങ്ങൾക്കാണെന്ന് പറയും. അപ്പോൾ അതന്നെ ഇപ്പം എനിക്ക് ഡോക്ടറോടും പറയാനുള്ളത്.
ചെല്ലാൻ പാടില്ലാത്തത് ചെന്നതിനെ തുടർന്ന് ശരീരത്തിനുണ്ടാകുന്ന ഓരോരോ പ്രയാസങ്ങളെയും ഓരോരോ പേരിട്ട് വിളിച്ചത് കൊണ്ടോ അതുമ്മ ഗുസ്തി പിടിച്ചത് കൊണ്ടോ അതിനെ പരിഹരിക്കാൻ ശ്രമിച്ചത് കൊണ്ടോ നിങ്ങൾ വിജയിക്കാൻ പോകുന്നില്ല.
പറ്റാത്തത് ഉള്ളിലേക്ക് പോകരുത്. ഉള്ളിലേക്ക് പോകേണ്ടത് പോകേണ്ട സമയത്ത് പോകേണ്ട രീതിയിൽ പോയിരിക്കണം. ഇപ്പോൾ ആരോഗ്യകരമായി ഈ ശരീരം എങ്ങനെ പ്രവർത്തിക്കണോ, ശരീരത്തിന് എന്ത് വേണമോ ആ സാധനങ്ങൾ ചെല്ലുക എന്നുള്ളതാണ്. അതിന് പകരം ചെല്ലാൻ പാടില്ലാത്തത് ചെന്നതിൻ്റെ കുഴപ്പം, ചെല്ലേണ്ടത് ചെല്ലാതിരുന്നതിൻ്റെ തകരാറ്, ഇതിൽ നിന്നാണ് ഈ ശരീരത്തിന് പ്രയാസങ്ങളുണ്ടാവുന്നത്. ആ പ്രയാസങ്ങൾ ഓരോന്നിൻ്റെയും പുറകെ നടന്ന് അതിന് സ്കാൻ ചെയ്തു, ലാബ് ടെസ്റ്റ് ചെയ്തു, ബ്ലഡ് നോക്കിയതൊക്കെ ചെയ്തതുകൊണ്ട് നമ്മൾ ശരിയായ വഴിക്ക് തിരുത്തലിൻ്റെ പാതയിൽ വരാൻ പോകുന്നില്ല. അപ്പോൾ ചിന്തിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, ഈ ശരീരത്തിന് നല്ലതെന്താണ്, പാടുള്ളതെന്താണ്, പാടില്ലാത്തതെന്താണ്, ഇതിനെക്കുറിച്ചൊരു തിരിച്ചറിവ് മാത്രം മതി ഇതിനെ നേരെ ചൊവ്വേ കൊണ്ട് നടക്കാൻ. ഇത് ഒരു കാര്യം. മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ശരീരം എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാവുന്ന ചില ഭാഗമുണ്ട്, കാണാൻ പറ്റാത്തതുമുണ്ട്. കാണാൻ പറ്റാത്തതെല്ലാം ഉള്ളിലിരിക്കുകയാണ്. പിന്നെ നമ്മുടെ പുറവും നമുക്ക് കാണാൻ സാധിക്കില്ല, നിർഗന്ധല കാണാൻ സാധിക്കില്ല, ചെവി കാണാൻ പറ്റില്ല. പക്ഷെ നമ്മളതൊക്കെ കണ്ടിട്ടുണ്ട്, കണ്ണാടിയിൽ പ്രതിബിംബം കണ്ടിട്ടുണ്ട്. അത് ശരിയായ കാഴ്ചയല്ല. കാണാവുന്ന കയ്യും കാലും ഒക്കെ ഉണ്ട്, കാണാൻ പറ്റാത്ത ഉള്ളിലിരിക്കുന്ന അവയവങ്ങളുമുണ്ട്. ഇതെല്ലാം തന്നെ കണ്ണിൽ കാണാൻ വയ്യാത്ത ഒരു കോശത്തിൽ നിന്ന് രണ്ട്, നാല്, എട്ട്, പതിനാറ്, മുപ്പത്തിരണ്ട്, അറുപത്തിനാല്, നൂറ്റി ഇരുപത്തെട്ട് ഇങ്ങനെ പിളർന്ന് പിളർന്ന് വലന്ന് വളർന്ന് ഇങ്ങനെ ഇഷ്ടിക വെച്ച് ഓരോ ഇഷ്ടിക വെച്ച് വീട് കെട്ടണത് പോലെ അമ്മയുടെ ഉദരത്തിൽ പണിത് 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 പ്രകൃതി ജീവൻ പണിതെടുത്തതാണ്. അത് കഴിഞ്ഞ് നമ്മൾ അമ്മയുടെ മുലപ്പാൽ കുടിച്ച് കൂടുതൽ കോശങ്ങളുണ്ടാക്കി. പല്ലുകളെല്ലാം വന്ന് കിട്ടിയപ്പോൾ നമ്മൾ തന്നെ ഭക്ഷണം കഴിച്ച് കൂടുതൽ കോശങ്ങളുണ്ടാക്കി. അങ്ങനെ മഹാപ്പെരുക്കമാണ് നമ്മുടെ ഉള്ളിൽ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ ഈ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു സ്പേസിൽ ഈ കോശങ്ങളെയെല്ലാം അടുക്കേണ്ട രീതിയിൽ അടുക്കി വെച്ച് ആ കോശങ്ങളെ പണിയെടുപ്പിക്കേണ്ട രീതി പണിയെടുപ്പിച്ച് പഴയ കോശങ്ങളെ മാറ്റി പുതിയ കോശങ്ങളെ ഉണ്ടാക്കി, അങ്ങനെയാണ് ഓരോ ശരീരവും നീങ്ങുന്നത്. വേറെ തരത്തിൽ പഞ്ചഭൂതാത്മകമാണ് ശരീരം എന്നൊക്കെ പറയും. വായു, വെള്ളം, ഭൂമി, അഗ്നി, ആകാശം. ഇതിൻ്റെ ചേരുംപടിയുള്ളൊരു ഒരു ചേർച്ച, അതിൻ്റെ ഒരു ചലിക്കുന്ന രൂപമായിട്ട് ഒരു പ്രത്യേക അവസ്ഥയിൽ വന്ന് അതിന് പഞ്ചഭൂതങ്ങൾ തന്നെ ആഹാര രൂപത്തിൽ ഉള്ളിലേക്ക് പോകണം. വായു വേണം, വെള്ളം വേണം, ഭക്ഷണം, ഭൂമിയുടെ ഭാവം വേണം, അഗ്നി, വാ സൂര്യ വെയിലിൽ നിന്നെല്ലാം സൂര്യ തേജസ് കിട്ടണം, ജീവൻ്റേതായിട്ടുള്ളൊരു തലം, ഇങ്ങനെ അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകുന്നൊരു സാധനമാണ്. അപ്പം നമ്മുടെ ശരീരമെന്ന് പറയുന്നതിന് നമുക്ക് ഒരു പുട്ട്, ചിലർ പിട്ടെന്ന് പറയും, കാലത്തെ കഴിക്കാനെടുക്കുന്ന പുട്ടായിട്ടാണ് പരിഗണിക്കുന്നതെങ്കിൽ അതിൽ അരിപ്പൊടിയാവാം, തേങ്ങയാവാം, വേണമെങ്കിൽ അല്പം ശർക്കര ചേർക്കാം, കാബേജ് ക്യാരറ്റ് ചേർക്കാം, കാബേജ് ചേർക്കാം, ചീര ചേർക്കാം, ബീട്രൂട്ടിൻ്റെ കളർ ബീട്രൂട്ട് ഇടാം, പലതരത്തിലുള്ള കര നിറങ്ങൾ കൊടുത്തും പല രീതിയിലും ചെല്ലാം ചെയ്യാം. ഇത്തിരി നല്ല വെള്ളാരം കല്ല് കൂടി അതിലേക്ക് പൊടിയിട്ടാലോ നല്ല നല്ല ഭംഗിയുണ്ടാവും വെള്ളാരം കല്ലിൻ്റെ പുട്ട്. അതല്ല എങ്കിൽ കുറച്ച് ഇരുമ്പിൻ്റെ തരികൾ, ഞാൻ കടയിൽ നിന്ന് വാങ്ങിയ ചായപ്പൊടി ഒന്ന് പരിശോധിക്കാമെന്ന് കരുതിയിട്ട് കാന്തം വെച്ച് കഴിഞ്ഞപ്പോൾ കാന്തത്തിൽ കുറേ കയറി പിടിച്ചു. അപ്പോൾ നമ്മളെ റെനിലാണ് പറഞ്ഞത്, അതോ സുധാകരനാണോ പറഞ്ഞ് നമുക്ക് ബ്രാൻഡ് ആയിട്ടുള്ള ചായപ്പൊടി കൂടി ഒന്ന് നോക്കിയാലോ. അങ്ങനെ ബ്രാൻഡഡ് ആയാലും ഏതായാലും ഉണ്ടാവില്ല, ലൂസിൽ ഇരുമ്പിൻ്റെ തരിയൊക്കെ ചേർത്ത് ഭാരം കൂട്ടാൻ നോക്കും, ബ്രാൻഡിലുണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോഴും എന്താ നോക്കാമെന്ന് പറഞ്ഞപ്പോൾ മൂന്നാല് ബ്രാൻഡ്, ടാറ്റയുടെ, എ വി ടിയുടെ, ദേ അതിലും ഞാനത് നമ്മളെ യൂട്യൂബ് വീഡിയോയിൽ കാണിച്ചു. ഒരു കടലാസിലെ ചായപ്പൊടി എടുത്ത് വെച്ചിട്ട് താഴെ കൂടെ കാന്തം ഓടിച്ചപ്പോൾ ചായപ്പൊടിയും ഓടിക്കൊണ്ടിരിക്കുക. അപ്പം അതുപോലെ കുറച്ച് പുട്ടിൽ കുറച്ച് ചായയിലിട്ട് നിങ്ങൾക്ക് കുടിക്കാമെങ്കിൽ പുട്ടിലിട്ട് തിന്നാലോ. ചായയിൽ കിടക്കുന്നത് ചായയിലിട്ട് നിങ്ങൾക്ക് കഴിക്കാമെങ്കിൽ നിങ്ങൾ അറിഞ്ഞിട്ടാണോ ഇല്ലെങ്കിൽ പുട്ടിലിട്ടും ആവാം, ഇട്ടാൽ ശരിയാവുക. അപ്പം ഈ പുട്ടിലും ചേരാവുന്നതേ ചേരാവൂ. പുട്ട് എന്ന് പറഞ്ഞ തേങ്ങ തന്നെ കൂടുതലിട്ടാലോ കുത്തുമ്പോൾ തേങ്ങ തേങ്ങയായിട്ട് ചെതറി കിടക്കും. പുട്ട് എന്ന് പറഞ്ഞ അരിപ്പൊടിയുടെ പൊടിയെടുത്ത്, അപ്പത്തിൻ്റെ പൊടിയെടുത്തിട്ട് പുട്ടുണ്ടാക്കിയാലോ ഒട്ടിക്കിടക്കും, കുത്തിയാൽ പോരൂല. അപ്പോൾ അതിന് ചേരുംപടി വേണ്ട ചില നിയമങ്ങളുണ്ട്. പുട്ടിന് പുട്ടിൻ്റേതായ നിയമങ്ങളുണ്ട്. എത്ര വെള്ളമാവാം, എത്ര ഉപ്പിടാം, എത്ര നേരം ആവി കയറ്റാം. ആവി കയറ്റിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ കഴിക്കുന്നത്, നല്ല ചൂടോടെ കഴിക്കുന്നത്, ചൂടാറ് വരുമ്പോൾ കഴിക്കുന്നത്, തണുത്തിട്ട് കഴിക്കുന്നത്, രണ്ട് ദിവസം കഴിഞ്ഞെടുത്ത് കഴിച്ചാൽ പുട്ട് പുട്ട് തന്നെയാണ്. ശാസ്ത്രദൃഷ്ട്യാ പുട്ട് പുട്ട് തന്നെയാണ്. അതുപോലെ തന്നെ ശരീരത്തിനും ചില നിയമങ്ങളുണ്ട്. അതിപ്പോൾ ആധുനിക മനുഷ്യനാണെങ്കിൽ കാലത്ത് തുടങ്ങി പൊതിഞ്ഞു കെട്ടി അകത്തേക്ക് അല്ല കൊണ്ടുവന്നിട്ടുള്ള മണിക്കൂർ രണ്ട് കഴിഞ്ഞപ്പോൾ ചെയ്യാൻ തുടങ്ങിയ ആഹാര ശവങ്ങളാണ് ഉച്ചയ്ക്ക് പൊതിയൊഴിച്ച് തിന്നുക.